ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും നടന്നാൽ തന്നെ നിമിഷപ്രിയയുടെ യമനിലുള്ള അമ്മയ്ക്ക് വിവരങ്ങൾ ലഭിക്കുമോ?
തീർച്ചയായും ഇക്കാര്യങ്ങൾക്കകത്ത് കുറച്ച് സമയം നമ്മൾ പിന്നെ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയല്ലോ, നമ്മൾ പിന്നെ വേവോളം കാത്തു ഇനി ആറോളം കാത്തിരിക്കുക എന്നുള്ളത്.
യെസ്,
നമ്മൾ ഇത്രയും ദിവസങ്ങൾ കാത്തിരുന്നു, ഇത്രയും പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൂട്ടായ മാധ്യമങ്ങളും നമ്മുടെ Kerala പൊതുസമൂഹം എല്ലാം നടത്തി. അപ്പോ ഇനി കുറച്ചു നേരം കൂടി നമുക്കതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കാം. ശുഭകരമായ വാർത്തകൾ വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
തീർച്ചയായും ശുഭകരമായ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഇതുവരെ ഒരു ചർച്ചകൾക്കും സന്നദ്ധമല്ലാതിരുന്ന ഈ തലാലിന്റെ കുടുംബം ചർച്ചകൾക്ക് തയ്യാറായത് തന്നെ പ്രതീക്ഷാവഹമായൊരു നീക്കമായിരുന്നു. ഒടുക്കം ഇപ്പോൾ വധശിക്ഷ നീട്ടി എന്നുള്ളതും അങ്ങേയറ്റം ആശ്വാസകരമായ വാർത്തയാണ്. ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ നാളെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കിയേക്കും എന്ന സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യലി അത് കൺഫേം ചെയ്യപ്പെട്ടിരുന്നില്ല. എങ്കിൽ കൂടിയും അങ്ങനെ ഒരു സൂചനകളുണ്ടായിരുന്നു. അതിനിടയിലാണിപ്പോൾ ഈ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്ന സമയത്തിന് തൊട്ട് മുൻപ്, മണിക്കൂറുകൾക്ക് മാത്രം മുൻപ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിലൂടെ ഒരു ഒടുവിലത്തെ സമവായ ചർച്ചകൾക്ക് സാധ്യത വഴി തുറന്നിട്ടത്. അങ്ങനെയാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ബന്ധമുള്ള, അതേസമയം ഈ കുടുംബം ജീവിക്കുന്ന തലാൽ ജീവിക്കുന്ന ഈ ഹൂത്തി നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് വലിയ സ്വാധീനമുള്ള മതപണ്ഡിതൻ, കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി വലിയ ബന്ധമുള്ള ഒരു പണ്ഡിതനാണ്. അങ്ങനെയാണ് ആ പണ്ഡിതൻ വഴി കുടുംബവുമായുള്ള ചർച്ച സാധ്യമായത്. ആ ചർച്ച നടന്നിപ്പോൾ മണിക്കൂറുകൾക്കകമാണ് വലിയ പ്രതീക്ഷാവഹമായ ആശ്വാസകരമായ വാർത്ത പുറത്തു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്കൊന്ന് നീട്ടിയിരിക്കുന്നു. എന്നാൽ എത്ര ദിവസത്തേക്കാണിത് നീട്ടിയത്, എങ്ങനെയായിരുന്നു ആ ചർച്ചകൾ, ഇതിനകത്ത് തലാലിൻ്റെ കുടുംബം മുന്നോട്ട് വെച്ച ഡിമാൻഡ്സ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളത് മർക്കസിൽ നിന്നുള്ള വിവരങ്ങളാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആസ്ഥാനമായ മർക്കസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അതനുസരിച്ച് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്കൊന്ന് നീട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും ഒഴിവാക്കി കിട്ടുകയാണ് നമുക്ക് വേണ്ടത്. അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ കുടുംബം ഏതെല്ലാം തരത്തിലുള്ള ഡിമാൻഡ്സ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നത് അറിയണം. അസ്ലം തുടരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ സുഭാഷ് ചന്ദ്രന് കാര്യമായ വിവരങ്ങളൊന്നും ഔദ്യോഗിക സോഴ്സിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അത് ലഭിക്കാനുള്ള പ്രയാസവുമുണ്ട്. കാരണം ഒഫീഷ്യലി ഉള്ള ഒരു ചർച്ചയും പോസിബിൾ അല്ലാത്തൊരു ഘട്ടമാണ് ഈ കേസിലുള്ളത്. അവിടെ മർക്കസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ പക്കലുമുള്ളത്. മർക്കസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്കിപ്പോൾ അത് ഒരു ഒഫീഷ്യലി സ്വീകരിക്കാൻ പറ്റിയൊരവസ്ഥയുണ്ടോ?
മർക്കസിൽ നിന്ന് മാത്രമല്ല, ഈ അവിടുത്തെ ലീഗൽ അവിടെ നിമിഷപ്രിയയുടെ ഈ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആക്ഷൻ കൗൺസിൽ അവിടെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഈ ആക്ഷൻ കൗൺസിൽ നൽകുന്ന വിവരവും നീട്ടിവെച്ചു എന്ന് തന്നെയാണ്. അതേസമയം അതിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം, കാരണം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കൃത്യമായ സ്ഥിരീകരണം വരണം. അതുകൊണ്ടാണ് അവർ അതിൽ ഒരു അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അത്തരം നിലപാടെടുക്കുന്നത്. അതേസമയം നാളെ എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിക്കും അതുപോലെ തന്നെ കുടുംബത്തിനൊക്കെ ലഭിച്ചിരിക്കുന്ന വിവരം. ഇതേ വിവരം തന്നെയാണ് ആ കാന്തപുരം വിഭാഗത്തിനും ലഭിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം ആ ചർച്ചകളിൽ ഹബീബ് ഉമറിൻ്റെ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നതിലാണ് അവർ ആ ഭാഗത്തു നിന്നാണ് അവർക്ക് വിവരങ്ങൾ കിട്ടുന്നത്. അവരെ സംബന്ധിച്ചോളം ഇതുവരെയും ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ, ഒരു അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കുടുംബം ഇപ്പോഴും തയ്യാറെടുത്തിട്ടില്ല. അതേസമയം ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായ ഒരു വിട്ട് മാറിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ പുരോഗതിയുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷ വെക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ ഇത് നീട്ടി കിട്ടിയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ചർച്ചകൾ കൂടി കുറച്ചുകൂടി സമയം ലഭിക്കും എന്നുള്ളതാണ് ഒരു അനുകൂല ഘടകമായി അവർ കാണുന്നത്. കാരണം കുറേ നാളെ വലിയ വിവാദമാവുകയും വളരെയധികം പിന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു ഒരു സംഭവമാണ് ഈ തലാലിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. അതിൽ പ്രതിചേർക്കപ്പെട്ട ഒരു വിദേശ വനിതയ്ക്ക്, വിദേശയായ ഒരു ആളിന്, ഒരു പൗരന്, വിദേശയായ ഒരു പൗരന് എങ്ങനെയാണ് പിന്നെ മാപ്പ് നൽകുക എന്ന കാര്യത്തിൽ വലിയ തോതിലുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ട്. പ്രാദേശിക പ്രശ്നമുണ്ട്, ഗോത്രപരമായ പ്രശ്നമുണ്ട്, കുടുംബത്തിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിനിധികൾ ഈ തലാലിൻ്റെ സഹോദരനുമായി സംസാരിക്കുമ്പോൾ തലാൽ അവരുടെ ബന്ധുക്കളുമായിട്ടും അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരുമായും ചർച്ചകൾ നടത്തും. അങ്ങനെ ഒരു സങ്കീർണമായ ഒരു ചർച്ചയാണ് ശരിക്കും നടക്കുന്നത്. ഇതുവരെയും അത്രയും ഒരു തുടർച്ചയായ ഒരു ചർച്ചകളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ളൊരു പ്രശ്നം. ഇപ്പോൾ അതിന് സാധിക്കുന്നു എന്നാണ് ആക്ഷൻ കൗൺസിലും എല്ലാം പറയുന്നത്. ഇതിൽ പിന്നെ സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ ഉണ്ടായ ഒരു കാര്യം, അല്ലെങ്കിൽ ഇതിന് സമാന്തരമായി തന്നെ നടന്നൊരു കാര്യമാണ് വധശിക്ഷ നീട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ. അതിൽ നീട്ടിവെക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആശ്വാസം പങ്കുവെക്കുന്നുണ്ട് ആക്ഷൻ കൗൺസിൽ ആൾക്കാരെല്ലാം.
നിമിഷം അസ്ലം, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സജീവ് ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ സജീവ്, നിങ്ങൾക്ക് എന്തൊക്കെ വിവരങ്ങളാണ് അവിടുന്ന് ലഭിക്കുന്നത്?
ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി ഇപ്പോൾ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വന്നത്. ഇതുവരെയും നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കും, പ്രത്യേകിച്ചും അവിടെ ചർച്ച നടത്തുന്ന ആളുകളുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആണ് ഞങ്ങള്. അവിടെ നിന്ന് ഔദ്യോഗികമായി ഇപ്പോഴൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ചില വാർത്താ ചാനലുകളിലൊക്കെ അങ്ങനെ വന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അല്ലാതെ അനൗദ്യോഗികമായിട്ട് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റും. ആക്ഷൻ കൗൺസിൽ എന്നുള്ള നിലയ്ക്ക് ഔദ്യോഗികമായി ഇപ്പം ഞങ്ങൾ അത് സ്ഥിരീകരിക്കുന്നില്ല. ഏറെ അധികം വൈകാതെ തന്നെ അതിന്റെ സ്ഥിരീകരണം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ഈ നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോഴും അവിടെ തന്നെയല്ലേ? അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഉണ്ട്. ഞങ്ങള് അവർക്ക് ഇതിപ്പോ ചർച്ച നടത്തുന്ന ആളുകളായിട്ടുള്ള നേരിട്ടുള്ള ബന്ധപ്പെടുക ചെയ്യുന്നത്. അമ്മയ്ക്ക് അവിടെ പ്രത്യേകിച്ച് വിവരമൊന്നുമില്ല. അമ്മ അവിടെ ഒരു മാസമായിട്ട് അവിടെയാണ് താമസം. ഞങ്ങൾക്ക് നേരിട്ട് തന്നെ ഇക്കൊണ്ട് ഇപ്പം ഉസ്താദ് നമ്മുടെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിട്ടുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു സൂഫി പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ചർച്ചകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിനിധികളാണ് ഇപ്പം ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെയും ഇന്നുമായി, ഇന്ന് രാവിലെ മുതൽ ചർച്ച തുടരുന്നുണ്ട്. ഇന്നലെയും ചർച്ച നടത്തിയതാണ്. ഇന്നലെയും ഇന്നുമായി രാവിലെ മുതൽ ഇവിടെ 2.5 മണിക്കൂർ.
ശരി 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 സജീവ്, നന്ദി. എന്തായാലും പ്രതീക്ഷാവഹമായ ഒരു വാർത്തയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ കേന്ദ്രം സ്ഥിരീകരിച്ചു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ചാണ്ടിയുമ്മൻ MLA telephone ലൈനുണ്ട്. ശ്രീ ചാണ്ടിയുമ്മൻ, അങ്ങനെ ഒരു ആശയം വെച്ചാൽ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കൊണ്ടൊരു ചർച്ച നടത്തിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിതനുമായി ബന്ധപ്പെടുത്തി ആ വഴിക്കൊന്ന് നീങ്ങാം എന്നൊരാശയം ഒരു പക്ഷേ ആദ്യമായി മനസ്സിലുദിച്ചതും ആ വഴിക്ക് നീങ്ങിയതും താങ്കളായിരുന്നു. താങ്കളുടെ ശ്രമം കൂടി അതിന് പിറകിലുണ്ട്. ഇപ്പോൾ ഒരു ആശ്വാസകരമായ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള ഓർഡർ വരട്ടെ, ആ ഓർഡറിന് വേണ്ടി നമ്മളെല്ലാം കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ആ ഓർഡർ ഇറങ്ങണം എന്നാണ് പ്രാർത്ഥന. എന്തായാലും ഒരു സമൂഹത്തിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ, ഒരു രാജ്യത്തിന്റെ പൂർണ്ണമായ ശ്രമം ഫലം കണ്ടതിന്റെ അല്ലെങ്കിൽ കാണാൻ പോകുന്നതിന്റെ ഒരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസമാണ് കാരണം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ശ്രമിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു വിജയം. ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ ശ്രീ രാജേന്ദ്ര അർലേക്കർ, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം ഇതിനകത്തുണ്ട്. അദ്ദേഹത്തെ ഞാൻ എന്റെ മാതാവും കാണാൻ പോയപ്പോൾ അദ്ദേഹം ആ സെക്കൻഡ് മുതൽ ഈ സെക്കൻഡ് വരെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പദവി ഉയർത്തുവാൻ സാധിച്ചു. അതുപോലെ തന്നെ അതേസമയം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത ആളാണ് ആദരണീയനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകൾ. അദ്ദേഹവും ഇതേപോലെ തന്റെ എല്ലാ എഫേർട്ടും, അപ്പൊ ആ ഒരു നിമിഷം അദ്ദേഹത്തിന് യമനിലെ കോണ്ടാക്ടുകൾ ഉപയോഗിക്കുന്നു, അദ്ദേഹത്തിന്റെ യമനിലെ സ്പിരിച്വലായിട്ടും ജുഡീഷ്യലുമായിട്ടുള്ള കണക്ഷൻസ്, ഗവൺമെന്റുമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ ഉപയോഗിച്ച് അദ്ദേഹം അവിടെ പ്രവർത്തനം നടത്തിയത് അവിടുത്തെ
അല്ല, കേന്ദ്രത്തിന് വരെ കാര്യമായി, വിദേശകാര്യ മന്ത്രാലയത്തിന് പോലും കാര്യമായി ഒരു ഇടപെടലും സാധ്യമാകാത്ത ഒരു ഇടം, ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഏരിയ, അവിടെ ആകെ കൂടെ സ്വാധീനമുള്ളത് ഈ മതപണ്ഡിതന് മാത്രമാണ്. അദ്ദേഹവുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത് കാന്തപുരം AP Abubakar Musliyar വഴിയും. അപ്പോൾ കാന്തപുരത്തിന്റെ ഇതിനകത്തുള്ള റോള് അത് എല്ലാ തരത്തിലും നമ്മൾ എടുത്തു കാണേണ്ട ഒന്നല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ ഒരു പങ്ക് ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ എന്താ പറയുക, എല്ലാ ഭൗതിക ആത്മീയ സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഒരു സഹോദരിക്ക് വേണ്ടി ഇടപെട്ടത് അത് ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ഫലം കാണട്ടെ, കാണും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ്. അതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്ന. ആ ഒരു കൺഫർമേഷൻ വരും എന്നുള്ള വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയാണ് നമുക്ക് ഉള്ളത്. അത് അദ്ദേഹത്തിന്റെ ഇടപെടൽ, വലിയൊരു ഇടപെടലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിനെ അദ്ദേഹം കൂടെ ഉണ്ടാവണം എന്നുള്ളത് ചിലപ്പോൾ അത് ഒരു കാലത്തിന്റെ ഒരു നിയോഗമായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു നിയോഗം ആ സെക്കൻഡിൽ തോന്നിയ ഒരു നിയോഗമായിരിക്കാം അദ്ദേഹം കൂടെ നമ്മുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഒരു വലിയൊരു ശ്രമത്തിൽ പങ്കാളിയായി തീർന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ കേരളത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കൂടി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ ഒരു സഹോദരിക്ക് വേണ്ടി തന്റെ എല്ലാ ബന്ധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അത് ഇടപെട്ടത് അത് ഒരു ചരിത്ര നിയോഗം തന്നെയാണ് ഞാൻ കരുതുന്നത്.
നന്ദി.